ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഇന്ന് ഞാനൊരു അടിപൊളി ഫുഡ് ഫെസ്റ്റിവലിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. Areekode ഉള്ള Sullamussalam oriental higher secondary സ്കൂളിലെ കുട്ടികളും അധ്യാപകരും പാരൻസും എല്ലാവരും കൂടിയും ചേർന്നിട്ടുള്ള സംഘടിപ്പിച്ച ഒരു അഡാറ് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഒപ്പം തന്നെ നല്ലൊരു തനി നാടൻ റെസിപ്പിയും കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണാം. ഇപ്പോൾ സമയം ഏകദേശം ഒരു നാലരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഞാനും സായിറക്കും കൂടിയും Areekode ക്ക് പോയിക്കൊണ്ടിരിക്കുക. Food Festival കാണാനാണ് കേട്ടോ പോണത്. അപ്പോൾ Areekode ഉള്ള Sullamussalam oriental higher secondary സ്കൂളിലെ കുട്ടികൾ സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമാണിത്. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ലായിരുന്നു കേട്ടോ പോവാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂളുകളൊക്കെ സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സയൻസ് എക്സിബിഷനും അങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ അല്ലേ സ്കൂളൊക്കെ സംഘടിപ്പിക്കല്ലേ. അപ്പോൾ അങ്ങനത്തെ പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ട്. അതൊന്നും എനിക്ക് അത്ര വലിയൊരു രസമായിട്ട് തോന്നലൊന്നുമില്ല. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു ലെവലൊക്കെ ആയിരിക്കും. അതിനിപ്പോൾ ഇത്രയും ദൂരം നമ്മളിപ്പോൾ ഇവിടുന്ന് Areekode ക്ക് ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ യാത്ര ഉണ്ട്. അപ്പോൾ ഇത്ര ദൂരം യാത്ര ചെയ്ത് പോകണമെന്നൊക്കെയായിരുന്നു കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സായിറാക്ക് എനിക്കൊരു ടു വീലർ ജേണി ആയിരുന്നു ഓഫർ ചെയ്തിട്ടുണ്ടായിന്. നമുക്ക് സ്കൂട്ടറിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ചാടി കയറി പോന്നതാണ് കേട്ടോ. പിന്നെ ഒന്നും ആലോചിച്ചിട്ടില്ല. കാരണം എനിക്കിഷ്ടമാണ് ടു വീലറിൽ കുറേ ദൂരം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. നാലര എന്നൊക്കെ പറയുമ്പോൾ റോഡൊക്കെ അത്യാവശ്യം നല്ല റഷായിട്ടുള്ളൊരു ടൈമായിരുന്നു. മഞ്ചേരിയിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സാവധാനം നമ്മൾ ഈ യാത്രയാണ് എൻജോയ് ചെയ്യുന്നത്, അവിടുത്തെ പ്രോഗ്രാമിനെ പറ്റി അത്ര ബോധേഡല്ല. അപ്പോൾ നമ്മൾ യാത്ര ഇങ്ങനെ എൻജോയ് ചെയ്ത് സാവധാനം ഇങ്ങനെ പോവുക. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ നോക്കുമ്പോൾ ഇങ്ങനത്തെ തട്ടുകടകളുണ്ടല്ലോ. അപ്പോൾ ഇഷ്ടം പോലെയാണ്. ഒരു മൂന്ന് മൂന്നരയായി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും ഇങ്ങനത്തെ തട്ടുകടകൾ. പിന്നെ അതിലൊക്കെ ആണെങ്കിൽ നല്ല തിരക്കുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തിരക്കൊന്നുമില്ലാതെ നമുക്ക് അത്യാവശ്യം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കഴിക്കാൻ പറ്റിയൊരു സ്ഥലം നോക്കി നോക്കി ഏകദേശം Areekode എത്തിയപ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ഷോപ്പ് നമുക്ക് വലിയ തിരക്കില്ലാതെ കിട്ടിയത്. അവിടെയല്ലേ നമ്മൾ ചെന്ന സമയത്ത് ഒരിങ്ങനെ പഴംപൊരിയും പിന്നെ പല ടൈപ്പ് ബജികളും ഒക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് നല്ല ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് നിൽക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്ന് നമ്മൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. നല്ല രസമല്ലേ റോഡ് സൈഡിൽ ഇങ്ങനെ എന്താ പറയുക ഫ്രീ ആയിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ. മക്കളെയൊന്നും കൊണ്ടുവന്നിട്ടില്ല, കാരണം ഇത്രയും ദൂരം യാത്ര ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് കുട്ടികളൊന്നും കൊണ്ടുവന്നിട്ടില്ലേനു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഫുഡ് ഫെസ്റ്റിവലിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് ഈ പ്രോഗ്രാമിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കസിൻ കസിൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, സുല്ലമുസ്സലാം സ്കൂളിലെ ടീച്ചറാണ്. പിന്നെ ഓരോ മക്കളൊക്കെ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികളെ കുട്ടികളുടെ സ്റ്റോളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണുക എന്നുള്ളത് കേട്ടോ നമ്മൾ ഈ പ്രോഗ്രാമിന് പോരാനുള്ള മെയിനായിട്ടുള്ളൊരു റീസൺ. പിന്നെ അങ്ങനെ ഒരു ഫാമിലി ഗ്രൂപ്പിൽ ഇട്ടിട്ടാണ് നമ്മളിങ്ങനത്തെ ഒരു പ്രോഗ്രാമിനെ പറ്റി അറിഞ്ഞത് തന്നെ.
നമുക്ക് ലൊക്കേഷനൊക്കെ ഒരു മെസ്സേജ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഏകദേശം ടൗണിലെത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. Areekode സ്റ്റേഡിയത്തിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ കുറച്ച് ദൂരം തന്നെ സ്റ്റേഡിയം ഇങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഈ ഒരു പ്രോഗ്രാമിൻ്റെ കുറേ ടെൻറ്റുകളും കുറേ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ദൂരം തന്നെ കണ്ടപ്പോൾ തന്നെ നമുക്കിങ്ങനെ ഏകദേശം ഒരു നല്ലൊരു അടിപൊളി ഒരു സ്റ്റാൻഡേർഡ് ഫെസ്റ്റിവലിൻ്റെ നല്ലൊരു ആംബിയൻസ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. കൂട്ടായ്മയുടെ കൈപുണ്യം എന്നാണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാമിൻ്റെ പേര്. ഇവിടെ വന്നപ്പോൾ തന്നെ പാർക്കിങ്ങൊക്കെ ഫുള്ളാണ്. നമ്മളോട് കുറേ ദൂരേക്കാണ് ഒരു മാറ്റി പാർക്ക് ചെയ്യാൻ പറഞ്ഞത്. പക്ഷേ ടു വീലർ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ ഒരു ഉപകാരമുണ്ട് അല്ലേ, ചെറിയ സ്പേസിലും എവിടെ വേണമെങ്കിലും നമുക്ക് കുത്തിക്കൊള്ളിച്ച് നിർത്താമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളേതായാലും ഗേറ്റിൻ്റെ അടുത്ത് തന്നെ പാർക്കിങ്ങിന് കണ്ടുപിടിച്ചു കേട്ടോ. ഇവിടെ എത്തുന്നത് വരെ ഈ പ്രോഗ്രാമിനെ പറ്റി ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലേനു കേട്ടോ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ തൊട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റായി ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴല്ലേ നമുക്ക് മൊത്തത്തിലൊരു കൺഫ്യൂഷനായിട്ടോ. കാരണം ഓരോ ഓരോ സ്റ്റാളിൻ്റെ ഉള്ളിലും ഓരോ ടെൻറ്റിലും കുട്ടികൾ മാത്രമായിരുന്നില്ല, കുട്ടികളും പിന്നെ കുറേ ലേഡീസും ജെൻസൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള കുറേ ലേഡീസും ജെൻസൊക്കെ ഉണ്ട് കേട്ടോ അങ്ങനെ സെയിൽ ചെയ്യണം. അപ്പോൾ ഇതെന്താ സംഭവം, പാരൻസ് ആണോ അതോ നാട്ടുകാരാണോ, മൊത്തത്തിൽ നമുക്ക് കൺഫ്യൂഷനായി. അപ്പോൾ ദാ നമ്മളെ കസിനെ അവിടുന്ന് കണ്ടു. അപ്പോൾ തന്നെ പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒരു പറഞ്ഞു തന്നു കേട്ടോ. സുല്ലമുസ്ലിം സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവിടെയുള്ള ഓരോ ക്ലാസ്സിനും ഓരോ ടെൻറ്റ്. അപ്പോൾ ഈ ടെൻറ്റിലുള്ള ഫുഡുകളൊക്കെ ആ ക്ലാസ്സിലെ കുട്ടികളെ പാരൻസ് ഓരോ വീട്ടിലുണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളതാണ് ഇവിടെയുള്ള എല്ലാ ഫുഡ് ഐറ്റംസുകളും. പിന്നെ ഇത് ആ പാരൻസ് തന്നെയാണ് കേട്ടോ ഇത് സെയിൽ ചെയ്യണതും. അപ്പോൾ വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരുന്ന ഫുഡ് എന്ന് പറയുമ്പോൾ മലബാർ ഏരിയയിലുള്ള ആൾക്കാരാകുമ്പോൾ ഉറപ്പായിട്ടും മലബാർ ഡിഷസ് ഉണ്ടാവും, ഒരുപാട് ഐറ്റംസുകളുണ്ടല്ലോ. പക്ഷേ ഇവിടെ മലബാർ ഡിഷസ് മാത്രമല്ല, അതിന് പുറമെ എന്താ പറയുക നോർത്ത് ഇന്ത്യൻ ഡിഷസും പിന്നെ എന്താ പറയുക ചൈനീസും അറബിക്കും കോണ്ടിനെൻ്റൽ ഐറ്റംസ് വരെ നിരന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മളെ കസിൻ്റെ സ്റ്റാളിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. ഇത് ദഹി ബെല്ലയാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ കഴിച്ചു നോക്കിയത്. ഞാനാദ്യം വിചാരിച്ചു ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഓരോ മെനു ഒന്ന് നോക്കി, എല്ലാവരുടെ സ്റ്റാളിൻ്റെ ഫ്രണ്ടിലും മെനു വെച്ചിട്ടുണ്ട്. അതുപോലെ മെനു നോക്കിയിട്ട് വെറൈറ്റി ഐറ്റംസുകൾ നോക്കി സെലക്ട് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഈ ഫുഡാകുമ്പോൾ ഒരു ഇതുണ്ട് നമുക്ക്, എന്താ പറയുക വയറങ്ങോട്ട് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തിന്നോക്കാൻ കഴിയൂല. അപ്പോൾ നമ്മൾ ഈ ഫുഡ് ഫെസ്റ്റിവലിന് കയറി കഴിഞ്ഞ് കാണുന്നതെല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തോന്നും ചെയ്യും. അപ്പോൾ എല്ലാം കൂടി വാരി വലിച്ച് കണ്ട സ്റ്റാളിൽ നിന്നൊക്കെ തന്നെ തിന്നാതെ നമുക്ക് വെറൈറ്റി ആയിട്ട് നമ്മൾ ഇതുവരെ കഴിക്കാത്ത ഐറ്റംസുകൾ സെലക്ട് ചെയ്ത് കഴിക്കുക എന്നാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ വിചാരിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ദഹിബല്ലൊക്കെ കഴിച്ച് നമ്മളെ കസിൻസിനെയൊക്കെ കണ്ട് പിന്നെ നമ്മളിനി മൊത്തത്തിലൊരു സൈഡിൽ നിന്ന് അങ്ങോട്ട് എല്ലാം കാണാമെന്ന് വിചാരിച്ചു.
ഏകദേശം അൻപത്താറോളം സ്റ്റാളുകളുണ്ട് കേട്ടോ. പിന്നെ ഓരോ സ്റ്റാളിനും നല്ല അടിപൊളിയായിട്ടുള്ള പേരുകളുമുണ്ട്. ഏഴാം ബഹർ, ഓൾഡ് is gold, ചാതും കൊസിയും, എൻ്റെ ഉമ്മാൻ്റെ എൻ്റെ ഉമ്മാൻ്റെ വെടുക്കണി, ഇങ്ങനെ ഒരുപാട് നല്ല രസമായിട്ടുള്ള പേരുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ കുട്ടികൾ തന്നെ കണ്ടുപിടിച്ച് ആണ് കേട്ടോ ഈ പേരൊക്കെ ഇട്ടിട്ടുള്ളത്. ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാവും ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാനെന്നുള്ളത് നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം അത്രയും വെൽ ഓർഗനൈസ്ഡ് ആണ് ഇവിടുത്തെ സ്റ്റാളുകളാണെന്നുണ്ടെങ്കിലും. പിന്നെ എന്താ പറയുക, നമുക്ക് ഫുഡ് വാങ്ങിയിട്ട് ഇരുന്ന് കഴിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഡൈനിങ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടാണ് കേട്ടോ ഇവിടെ. ഒരുപാട് ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇത് Areekode സ്റ്റേഡിയത്തിലാണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാം. ഇത് കൈപുണ്യത്തിൻ്റെ കൂട്ടായ്മ സീസൺ ടു ആണ് കേട്ടോ. ഇതിൻ്റെ സീസൺ വണ്ണ് രണ്ടായിരത്തി പതിനെട്ടിലാണ് അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് ഓരോ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു എന്നാണ് അറിഞ്ഞത്. അപ്പോൾ അന്നത് ഓരോ സ്കൂളിലെ രണ്ട് കുട്ടികൾക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഭയങ്കര സക്സസ് ആയിട്ട് അവർക്ക് ഏഴ് കുട്ടികൾക്ക് വീടുണ്ടാക്കാനുള്ള എമൗണ്ട് കളക്ട് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഒരു ഈ സീസൺ ടു കുറേയും കൂടിയും വിപുലമായിട്ട് ഒരുപാട് ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആക്കിയിട്ടുള്ളത്. ഇവിടെ എന്താ പറയുക, ഒട്ടകത്തിൻ്റെ ഇറച്ചിയുണ്ട് കേട്ടോ. പല ഐറ്റംസുകളും ഉണ്ട്. അപ്പം അതിൽ ഞാൻ ഒട്ടകത്തിൻ്റെ ഇറച്ചി നമ്മളവിടെ കോമൺ അല്ലല്ലോ, അപ്പം അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടുത്തെ കുട്ടികളെ പാരൻസ് അടിപൊളിയാന്ന് തന്നെ പറയണം മാഷാ അല്ലാ. കാരണം അത്രയും വെറൈറ്റി ഐറ്റംസുകളാണ് കേട്ടോ അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. കുറേ വെറൈറ്റി പായസങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ നാടൻ ഐറ്റംസുകൾ, പണ്ടത്തെ ടേസ്റ്റുകളുണ്ടല്ലോ, അതായത് പന വിരകിയത്, പിന്നെ എന്താ പറയുക, ഈന്തും പിടി, അങ്ങനത്തെ ഒക്കെ അങ്ങനത്തെ ഐറ്റംസിനൊക്കെ ഭയങ്കര ഡിമാൻഡ് ഉണ്ട് കേട്ടോ. ഈന്തും പിടിയൊക്കെ ഞാൻ മെനുവിൽ കണ്ട് ചോദിച്ചപ്പോൾ തന്നെ അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പാരൻസിൻ്റെ ഒപ്പം നല്ല കട്ടക്ക് അവിടുത്തെ കുട്ടികളും ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ, അടിപൊളിയാണ് അവരൊക്കെ മാർക്കറ്റിങ്. ഫുഡൊക്കെ അങ്ങനെ തീരുന്നതിനനുസരിച്ച് ഒരു പുതിയതിങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. കണ്ട ബിരിയാണിയൊക്കെ പുതിയ ചെമ്പ് ദമ്മൊക്കെ പൊട്ടിക്കുക. അപ്പോൾ അവിടെ വെറൈറ്റി ആയിട്ട് കണ്ട ഒരു ഒരു ഐറ്റം ചിപ്സ് ബെൻ എന്നാണ് കേട്ടോ അതിൻ്റെ പേര് കണ്ടത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് തീരെ ഒരറിവില്ലാത്ത ഐറ്റംസുകൾ കാണുമ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇത് പച്ചക്കായും പിന്നെ ബീഫൊക്കെ ഇട്ടിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അങ്ങനെയാണ് തിന്നോക്കിയപ്പോൾ തോന്നിയത്. പിന്നെ അതാ നമ്മളെ പാനിപൂരി ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. നമ്മൾ കഴിച്ച പരിചയമുള്ള ടേസ്റ്റുകളൊന്നും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. കാരണം അല്ലാതെ തന്നെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ.
Kootaymayude Kaipunyam season two ഒരു സംഘടിപ്പിച്ചിട്ടുള്ളത് ഓരോ സ്കൂളിൻ്റെ പുതിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വലിയൊരു പ്രോജക്റ്റാണ് വരാൻ പോണത്. അപ്പോൾ അതിൽക്കൊരു കോൺട്രിബ്യൂഷൻ എന്നുള്ള രീതിക്കാണ്. പിന്നല്ലേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ പാരൻസിൻ്റെ ഡെഡിക്കേഷനാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റോളിലും നിരന്നിരിക്കുന്ന വിഭവങ്ങളൊക്കെ ഇവിടുത്തെ പാരൻസ് ഓരോ കിച്ചണിൽ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളതാണ്, ഓരോ സ്വന്തം എക്സ്പെൻസിൽ. പക്ഷേ ഇതിവിടെ സെയിൽ ചെയ്തിട്ട് കിട്ടുന്ന കളക്ഷൻ മൊത്തമായിട്ട് സ്കൂളിനാണ് കേട്ടോ പോണത്. അപ്പോൾ എത്രത്തോളം സ്കൂളിൻ്റെ ഒരു പുതിയ സംരംഭത്തിന് വേണ്ടിയിട്ട് അവിടുത്തെ പാരൻസൊക്കെ ഡെഡിക്കേറ്റഡ് ആണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു എന്താ പറയുക ഈ ഒരു പ്രോഗ്രാമിന് വരുമ്പോൾ മനസ്സിലാവും. കാലിക്കറ്റിലെ ഫേമസ് റെസ്റ്റോറൻറ്റായ മലബാർ മസാലയാണ് കേട്ടോ ഇവരെ ടൈറ്റിൽ സ്പോൺസർ. ഞാനില്ലേ ഇവിടെ ഓരോ സ്റ്റോളിലും കയറിയിട്ട് ഓരോ മെനുവിൽ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ സൈഡിലൊക്കെ നിന്ന് കഴിക്കുന്ന ആൾക്കാരെ പ്ലേറ്റിലും കൂടി ഇങ്ങനെ നോക്കൂട്ടാ. കാരണം ചിലപ്പോൾ നമ്മൾ കാണാത്ത ഐറ്റംസ് ഓരോ പ്ലേറ്റിലുണ്ടെങ്കിലോ അങ്ങനെ കാണില്ലേ. അപ്പമുണ്ട് ഞാൻ നോക്കുമ്പോണ്ട് ഒരാളിരുന്നിട്ട് Paal Kappa കഴിക്കണു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാൻ ഇതുവരെ Paalkappa കഴിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ അവിടെയുള്ള എല്ലാ സ്റ്റാളിലും തിരഞ്ഞു നോക്കിയിട്ട് പക്ഷേ എനിക്ക് ആ സംഭവം കിട്ടിയില്ല കേട്ടോ, അത് തീർന്നതായിരിക്കും. ഫസ്റ്റ് ഇങ്ങോട്ട് വന്ന് ഇതിൻ്റെ ഉള്ളിലെ ഫുഡ് ഐറ്റംസുകളെല്ലാം കൂടിയും കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇതൊക്കെ ബാക്കിയായി അവരെന്താ കാട്ടുക പോന്നിട്ടാ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കൂടി കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതൊക്കെ ഇവിടെ തികയോ ആവോ എന്നുള്ളൊരു സംശയമായി. അതിനും ഇവരുടെ അടുത്ത് മാർഗ്ഗമുണ്ട്. ഇവരെ മൂന്നാല് മൂന്നാല് സ്റ്റോളുകളിൽ ലൈവ് ഫുഡുകളാണ് കേട്ടോ. കണ്ടാൽ നല്ല അടിപൊളി ഫിഷും ചിക്കനും ഇങ്ങനെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. ഇതൊക്കെ നമുക്കൊരു ലൈവായിട്ട് ഫ്രൈ ആക്കിയിട്ടും ഒക്കെ തരുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പം, ദോശ അങ്ങനത്തെ ഒക്കെ അങ്ങനെ ലൈവായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് ഇവിടുത്തെ സ്റ്റാഫിൻ്റെയും പിന്നെ എന്താ പറയുക അലുമിനിൻ്റെയൊക്കെ സ്റ്റോളുകളാണ് അങ്ങനെ ലൈവായിട്ടുള്ള ഫുഡുകൾ സെർവ് ചെയ്യുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ വണ്ണിൽ ഇതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന വെച്ച ഫുഡുകളായതുകൊണ്ട് തന്നെ അത് തീരുമല്ലോ. അങ്ങനെ അത് തീർന്നിട്ട് എല്ലാവർക്കും ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കുറവ് നികത്താൻ വേണ്ടിയിട്ടാണ് ഒരു പ്രാവശ്യം ലൈവ് കൗണ്ടറുകൾ ഇട്ടിട്ടുള്ളത്. അതാകുമ്പോൾ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇരിക്കല്ലേ, വരുന്നവർക്ക് എല്ലാവർക്കും കിട്ടും ചെയ്യും. അങ്ങനെ കുറേ നേരം പാൽക്കപ്പയും തിരഞ്ഞ് അതിൻ്റെ ഇടയിൽ കുറേ വേറെ എന്തൊക്കെയോ കഴിച്ച് വയറും നിറഞ്ഞ് ഞങ്ങൾ ഏതായാലും പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുമ്പോഴും ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ കയറിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഒരു എക്സ്പെക്ട് ചെയ്തതിനേക്കാളും നല്ലൊരു സക്സസ് ആയിരിക്കും ഈ പ്രോഗ്രാം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇങ്ങനെ ഒരു അടിപൊളി പ്രോഗ്രാമിന് ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുള്ള മാനേജ്മെൻറ്റും ടീച്ചേഴ്സും പിന്നെ ഇതിന് സഹകരിച്ച കുട്ടികൾ, പാരൻസ്, നാട്ടുകാർ എല്ലാവരും കൂടി മൊത്തത്തിൽ കളറാക്കി മാഷാ അല്ലാ. അങ്ങനെ Paalkappa കിട്ടാത്ത സങ്കടം ഞാൻ ഏതായാലും ഉണ്ടാക്കി അങ്ങോട്ട് തിന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് വീട്ടിലാണെങ്കിൽ കപ്പ ഉണ്ടായിനേനും. അപ്പോൾ ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് വന്ന അടുത്ത ദിവസം തന്നെ അതാ Paalkappa ഉണ്ടാക്കാൻ പോവുക. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് കപ്പ ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. കാരണം ഇങ്ങനത്തെ നാടൻ ഐറ്റംസുകളൊന്നും എൻ്റെ മക്കൾക്ക് വലിയൊരു താല്പര്യം ഉണ്ടായില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ മാത്രം ഇഷ്ടത്തിന് ഞാൻ കുറച്ചാണ് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ കുറച്ച് കപ്പ നല്ലോണം ഉപ്പും, നല്ലോണം ഉപ്പല്ല, പാകത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളമൊക്കെ വെച്ചിട്ടൊന്ന് വേവിച്ച് വെക്കണം. അപ്പോൾ ഈ Paalkappa ഉണ്ടാക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വേവിക്കേണ്ടത്. വേവിച്ചിട്ട് ഊറ്റിയെടുത്താൽ മതി. നല്ലോണം വേവണ ടൈപ്പ് കപ്പ വേണം കേട്ടോ എടുക്കാൻ. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഓൾറെഡി കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചതേനു. അപ്പോൾ പിന്നെ അത് അങ്ങനെ തന്നെ അങ്ങോട്ട് പുഴുങ്ങി എന്നിട്ട് എന്നിട്ട് ഉടച്ചെടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ എന്താ പറയുക, ഒരുപാട് പേസ്റ്റ് ആക്കിയിട്ടൊന്നും ഉടച്ചെടുക്കണ്ട, ചെറിയ ചങ്ക്സ് ഉണ്ടാകുന്ന രീതിയിൽ ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഈസി ആയിരിക്കും. കുക്കായതിനു ശേഷം ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. നല്ലൊരു നാടൻ ഡിഷാണ്, നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ. അധികം ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ കപ്പ വേവിച്ച് ഉടച്ച് വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് പറഞ്ഞുതരാം. ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു എട്ട് പത്ത് ചെറിയുള്ളി എടുക്കാം. ഇനിയിപ്പോൾ ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവാള എടുത്താലും മതി കേട്ടോ. ഒരു സവാളൻ്റെ ഹാഫൊക്കെ എടുക്കാം. പിന്നെ വേണ്ടിയത് വെളുത്തുള്ളിയാണ്. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നല്ല എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ ഇട്ടോളി. ഞാൻ എനിക്ക് എരിവൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിതിൽ വറ്റൽമുളക് ഇടും. അപ്പോൾ ഞാൻ അതും കൂടി ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് പച്ചമുളക് ഇടാത്തത്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് വെക്കാം. പിന്നെ പാൽക്കപ്പല്ലേ, അപ്പോൾ പാൽ മസ്റ്റാണ്, തേങ്ങാപ്പാലാണ്. ഇത് ഒന്നര കപ്പ് ചെരുവിയ തേങ്ങയായിരുന്നു കേട്ടോ. അതിന്ന് എടുത്തിട്ടുള്ള പാലാണ്. ഒന്നര കപ്പ് ചെരുവിയ തേങ്ങയ്ക്ക് ഒരു കപ്പ് ലൈറ്റ് ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സിയിൽ അടിച്ചിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഏകദേശം രണ്ട് കപ്പ് പാലുണ്ടാവും. അപ്പോൾ അതും കൂടി മാറ്റി വെക്കാം. ഇത്രേ ഉള്ളൂ കേട്ടോ ഇൻഗ്രീഡിയൻസ്. ഇനിയിപ്പോൾ ഒരു പാൻ ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ നാടൻ ഡിഷസൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണല്ലേ അതിൻ്റെ ഒരു രസം. പിന്നെ അതിലേക്ക് എണ്ണ നല്ലോണം ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ എരിവിൻ്റെ ലെവലനുസരിച്ച് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അതന്നെ ഭയങ്കര ലാവിഷാണ് കേട്ടോ. കാരണം എരിവ് അത്ര ലിമിറ്റഡായിട്ട് ഞങ്ങൾ കഴിക്കലുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഉള്ളികൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ സവാള എടുക്കാമെന്ന് പറഞ്ഞില്ലേ, ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവാള എടുക്കുക. പക്ഷേ എന്തുകൊണ്ടും സവാളിനേക്കാളും ടേസ്റ്റ് കൂടുതൽ ചെറിയ ഉള്ളി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഏതായാലും ടേസ്റ്റിൽ കോംപ്രമൈസ് ചെയ്യാൻ വിചാരിച്ചിട്ടില്ല. കാരണം ഇത് നമ്മൾ ഓരോരുത്തർ കണ്ട് നമ്മൾ ഇൻസ്പയറായി വന്നിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ടേസ്റ്റിൽ കോംപ്രമൈസ് ചെയ്യൂല. അപ്പോൾ അതേ ടേസ്റ്റ് തന്നെ കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെറിയ ഉള്ളി തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറാണ് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതാ അടുത്ത ഐറ്റം, നമ്മളെ മെയിൻ ഐറ്റം കപ്പ വേവിച്ച് ഉടച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. ഇതില്ലേ ഞാൻ കുറേ മുന്നേ തന്നെ കാണാൻ, ഇത് പുതിയ ഡിഷൊന്നും അല്ലല്ലോ, ഒരുപാട് മുന്നേ ഉള്ള ഡിഷ് തന്നെയാണ്. അപ്പോൾ ഞാൻ കുറേ മുന്നേ തന്നെ കണ്ടിട്ടുണ്ട്, ഓരോരുത്തർ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ ഉണ്ടാക്കി നോക്കണം, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഉണ്ടാക്കി നോക്കണം എന്നിങ്ങനെ വിചാരിക്കലുണ്ടായിരുന്നു. പക്ഷേ പിന്നെ എപ്പോഴും അതങ്ങനെ മറന്നു പോയതേനു കേട്ടോ. പിന്നെ അവിടെ കണ്ടപ്പോഴാണ് ഇത് ഓർമ്മ വന്നത്. അപ്പോൾ അങ്ങനെ കപ്പയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. വല്ലാതെ മിക്സ് ചെയ്യാനൊന്നും കഴിയൂല കേട്ടോ, അത് ഉടച്ചെടുത്തിട്ടുള്ളതായതുകൊണ്ട്. എന്നിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോൾ ഒഴിച്ചതിന് ശേഷം നമ്മളിതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ടിടുക കേട്ടോ. കാരണം കപ്പ ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടല്ലേ വേവിക്കുക. പിന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോൾ കുറച്ചും കൂടി ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ തേങ്ങാപ്പാലെല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇത് മിക്സ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ടുണ്ട്.
അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളിനി ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മിക്സാക്കിക്കോളിട്ടാ. അപ്പോൾ നമുക്കൊന്നും കൂടിയും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതാ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ വറ്റിക്കാന്ന് പറയുമ്പോൾ ഒരുപാട് അങ്ങോട്ട് കുറുക്കിയെടുക്കണ്ട, അത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കുറുകിക്കോളും. കുറച്ചൊരു ലൂസിൽ വേണം കേട്ടോ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കാൻ. കാരണം ഇത് ചൂടാറുമ്പോൾ തന്നെ ഒന്നും കൂടി തിക്കായിട്ട് വരും. ഈ കപ്പ എന്താ പറയുക കാവുത്തൊക്കെ അല്ലേ, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ അങ്ങനെയല്ലേ. നമ്മളവിടെ സാധാരണ നമ്മളെ ഏരിയയിലൊക്കെ സാധാരണയായിട്ട് എന്താ പറയുക ഇറച്ചിയും പുളി ഉണ്ടാക്കും, പിന്നെ അതുപോലെ തന്നെ കപ്പ വറുത്ത് പുഴുങ്ങും, അങ്ങനെയൊക്കെ കഴിക്കലുണ്ട്. പക്ഷേ ഇങ്ങനെ പാൽക്കപ്പാക്കിയിട്ടൊന്നും എൻ്റെ അമ്മയൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതുവരെ കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതുണ്ടോ നല്ലോണം തെറിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് സൂക്ഷിക്കണം നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ, കാരണം ഇത് കുറച്ച് തിക്കായിട്ടുള്ള ഒരു സംഗതി ആയതുകൊണ്ട് തന്നെ തിക്നെസ് കൂടുന്നതനുസരിച്ച് ഇങ്ങനെ തെറിക്കൽ കൂടും. അപ്പോൾ അതാ ഇത്ര ഒരു ലൂസിൽ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുകയാണ് കേട്ടോ. കുറച്ച് ലൂസായിക്കോട്ടെ. ഞാനില്ലേ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കണത്. ഒരു മൂന്നാല് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റെസിപ്പീൻ്റെ. അപ്പോൾ കണ്ട വീഡിയോയിലൊക്കെ വാഴൻ്റെ ഇലയിൽ തന്നെ ഇട്ടത് സെർവ് ചെയ്യണത്. അപ്പോൾ എനിക്കും തോന്നി വാഴൻ്റെ ഇലയിൽ തന്നെ സെർവ് ചെയ്യാമെന്ന്. കാരണം ഈ നാടൻ ഡിഷൊക്കെ ആകുമ്പോൾ ഇലയിൽ ഇങ്ങനെ വിളമ്പുമ്പോൾ തന്നെ കാണാനും നല്ല ഭംഗിയാണ്, പിന്നെ കഴിക്കുമ്പോഴും തന്നെ ഇലയിലൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോയി ഒരു വാഴൻ്റെ ഇല എടുത്ത് വട്ടത്തിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ പ്ലേറ്റിൽ വെച്ചിട്ട് സെർവ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ തിക്നെസ് ഇപ്പോൾ നോക്കണം കേട്ടോ. ഇത് അത്യാവശ്യം തിക്കായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പ് ഞാൻ ആ ഉണ്ടാക്കി അടച്ച് വെച്ച് നേരെ പോയി ഇല വെട്ടി കൊണ്ടുവന്ന് ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു ഗ്യാപ്പേ ഇത് ഇരുന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇത് തിക്കായിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും കൂടി ചൂടാറുമ്പോൾ ഒന്നും കൂടി തിക്കാവും. പക്ഷേ അതിനൊന്നുള്ള ക്ഷമയൊന്നുമില്ല. ഞാനപ്പോൾ തന്നെ വേഗം സെർവ് ചെയ്യാം. അപ്പോൾ അങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വറ്റിച്ചെടുത്തിട്ടുള്ള തനി നാടൻ Paal Kappa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കിയവരൊക്കെ പറയണത് എന്താ അറിയോ, ഇത് തിന്നാൽ പിന്നെ നിർത്താൻ തോന്നൂല എന്നാണ്. സംഭവം സത്യമാണ് കേട്ടോ. ഓരോ സ്പൂൺ ഇങ്ങനെ കഴിച്ചു നോക്കിയിട്ട് ഞാനിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ ഓരോ സ്പൂൺ ഇങ്ങനെ വീതം കഴിച്ചു നോക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ല, നമുക്ക് നിർത്താനേ തോന്നണില്ല. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളതിനു, കുട്ടികൾക്കൊന്നും ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കൊടുത്തു നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഇവിടെ തികഞ്ഞില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ ഇനി ഉണ്ടാക്കി നോക്കുന്നവർ, എന്നെ പോലെ ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കണം. ഒരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള റെസിപ്പിയാണ്, ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കിക്കോട്ടെ. ഇതെന്തായാലും വീട്ടിലെ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാനിവിടെ വൈൻഡപ്പ് ആക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളും എല്ലായിട്ടും ഇൻഷാ അല്ലാ നമുക്കിനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.